देवियों और सज्जनों, आपके लिए पेश है Taj Mahal, दुनिया का सातवां अजूबा Taj Mahal. നമ്മളിപ്പോൾ ആഗ്ര എത്തിയിരിക്കുകയാണ്. ഇത് ആകെ ഓൾഡ് ആഗ്രയാണ് കണ്ട, പഴയ എത്രയോ അറുന്നൂറ് എഴുന്നൂറ് വർഷത്തെ ചുവന്ന ബിൽഡിങ്സൊക്കെ കാണുന്നില്ലേ, റെഡ് ബിൽഡിങ്സ് എല്ലാം അത് പഴയ കാലത്തെ ബിൽഡിങ്സൊക്കെയാണ്. അത് സിറ്റി ഇപ്പം കുറച്ച് ക്ലീൻ ആയിട്ടുണ്ട്, പണ്ട് ഇതിനെക്കാട്ടി മോശം അവസ്ഥയിലായിരുന്നു. ഇത് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് പഴയ ഓൾഡ് ആഗ്ര, ഓൾഡ് ആഗ്ര, പഴയ ആഗ്ര, അതിലൂടെ ആ സിറ്റി സിറ്റിയിലൂടെയാണ് നേരെ താജ്മഹലിലേക്ക്. എന്നാൽ ഏഴാമത്തെ അത്ഭുതം. അപ്പോൾ നമുക്ക് പോയി കാണാം എന്താണ് താജ്മഹൽ. ഭംഗിയാ.
Taj Mahal दिख रहा था।
ആ ഓ സോറി സോറി
हाँ सॉरी सॉरी, फिर बोलोगे हमको ताजमहल नहीं दिखाए थे।
എന്നെ ഇവിടുന്ന് നമുക്ക് കുറച്ച് കുറച്ച് താജ്മഹൽ കാണാൻ. അവിടെ എത്താനായി. അപ്പോൾ കാണിച്ചു തരാം കുറച്ച് കുറച്ച്. ഛത്രപതി ശിവാജി മഹാരാജ്. നമസ്കാരം, ഞാനിപ്പോൾ താജ്മഹലിൻ്റെ അടുത്താണുള്ളത്. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ഏഴാം ലോക അത്ഭുതങ്ങളൊന്നാണ്. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ള അതിൽ പല കവാടങ്ങളുണ്ട്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ആഗ്രയിലാണ്. ഡൽഹിയിൽ നിന്ന് ആഗ്ര ഒത്തിരി ദൂരമുണ്ട്. ഇപ്പോൾ മെട്രോ ഒക്കെ വരുന്നുണ്ട്, എന്നാലും വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് താജ്മഹലിലെ കാഴ്ചകളിലേക്ക് പോകാം. ഏ
पेठा है, यहाँ का फेमस होता है, आदमी जाता है तो लेके जाता है।
ഏ പേട്ട ഓ മസ്ജിദ് മസ്ജിദ് പോലത്തെ ഒരു സ്ഥലമാണ് പേട്ട. ഇത് ഫത്തേപൂർ മസ്ജിദ്, ഫത്തേപുരി മസ്ജിദ്. താജ്മഹൽ കയറുന്ന എൻട്രിയാണിത്. ടിക്കറ്റ് നമുക്ക് പുറത്തുനിന്ന് ഓൺലൈനൊക്കെ ബുക്ക് ചെയ്യാം. പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മളിവിടെ കാണിക്കണം. അപ്പോൾ അതിൻ്റെ എൻട്രിയാണ് കേട്ടോ, വെസ്റ്റേൺ ഗേറ്റിൽ. നമ്മളെ ചെക്കിന് പോകാൻ ടിക്കറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്, പത്ത് രൂപ ടാക്സ് ഒക്കെ വരും. നമുക്കുള്ളിൽ കയറി നോക്കാം. നമ്മൾ താജ്മഹലിൻ്റെ ഉള്ളിൽ കടന്നിരിക്കുകയാണ്. വെസ്റ്റേൺ ഗേറ്റാണ്. അപ്പോൾ അതിലൂടെ പോയിട്ട് നമുക്ക് അതിലൂടെ പോകാം. താജ്മഹലിൻ്റെ ഇതാ ഓക്കെ. അപ്പോൾ നമ്മൾ താജ്മഹലിൻ്റെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ്. കാണിച്ചത് പല ഇതിൻ്റെ അതിൽ കൂടുതൽ കോമ്പൗണ്ടിൻ്റെ ഇതാണ്. ടിക്കറ്റ് ഇല്ലാതെ ഉള്ളിൽ കയറരുത്.
നമ്മൾ താജ്മഹലിൻ്റെ വെസ്റ്റേൺ നമ്മൾ വെസ്റ്റേൺ ഗേറ്റിലൂടെ കടന്ന് ഇതൊക്കെ വെച്ച് അതിൻ്റെ അതിനായിട്ട് എടുത്ത് പണി ഏൽപ്പിച്ച മോസ്കൊക്കെയാണ്. നല്ല ഗാർഡൻസൊക്കെ അടിപൊളിയാണ്. താജ്മഹലിൻ്റെ ചുറ്റുമുള്ള കോമ്പൗണ്ടും പിന്നെ നല്ല ഗാർഡൻസൊക്കെയാണ്. പല മോണ്യുമെൻറ്റ്സിലും ഈ ഒരു മോണ്യുമെൻറ്റിൽ ഫോട്ടോ എടുക്കാനുള്ള അനുവാദമുണ്ട് തന്നെ. സാധാരണഗതിയിൽ ഇത് വലിയ നാഷണൽ ട്രഷറല്ലേ, അപ്പോൾ അതിനൊരു അനുവദിക്കത്തില്ല. ഇതിൻ്റെ ചുറ്റുമായിട്ട് നിർമ്മിച്ച ഒരു കവാടമാണിത്. പള്ളീൻ്റെ രൂപത്തിലാണ്, അടിപൊളിയാണ്. ഓ എൻ്റെ പൊന്നോ, എന്ത് വലിയ കവാടമല്ലേ. അപ്പോൾ താജ്മഹലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. The Taj the Taj Mahal, a marvel on marble, was built by the Mughal Emperor Shah Jahan in commemoration of his favourite wife, Empress Mumtaz Mahal. Shah Jahan married Arjumand Banu Begum Mumtaz Mahal, granddaughter of Itimad ud Daula, the Wazir of Emperor Jahangir. Mumtaz died in sixteen thirty-one A D at the birth of his fourteenth child. The grief-stricken emperor made all efforts in building the tomb for his memory, which is a university acknowledged as one of the most beautiful creations. After his death in sixteen sixty-six A D, the Shah Jahan was also buried beside his beloved wife in Taj. അതായത് താജ്മഹൽ നിർമ്മിച്ചത് എല്ലാവർക്കും അറിയുന്ന പോലെ ഷാജഹാൻ ചക്രവർത്തിയാണ്, തൻ്റെ പ്രിയപ്പെട്ട പത്നിയായ മുംതാസിന് വേണ്ടി, മുംതാസ് മഹലിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏത് വർഷമാണ് മുംതാസ് മരിച്ചത്? പതിനാറ് മുപ്പത്തൊന്നിൽ മരിച്ച്. താജ്മഹലിൻ്റെ പതിനാലാമത്തെ കുട്ടി പ്രസവിച്ച് അപ്പോഴാണ് അതിന് ശേഷം മരിച്ചത്. അതിൻ്റെ അതിൻ്റെ സ്മരണക്കായിട്ട് പത് പതിനാറ് അറുപത്താറ് എ ഡിയിലാണ് പതിനാറ് അറുപത്തിയാറ് എ ഡിയിലാണ് ബറി ചെയ്തത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയത്. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ ഡോറിനുള്ളിൽ, ഈ ഒരു കവാടത്തിനുള്ളിൽ പ്രവേശിക്കാം. മറ്റേ മനോഹരമായ താജ്മഹൽ കാണാം. മെയിൻ കവാടം താജ്മഹലിൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇത് താജ്മഹലിൻ്റെത് the world heritage മോണ്യുമെൻ്റായി ഡിക്ലെയർ ചെയ്തത്, അതായത് ഏഴാമത്തെ ലോക അത്ഭുതം. Taj Mahal has been inscribed upon the World Heritage List of Convention concerning the protection of the world culture and natural heritage. ലോകത്തിലെ ഏഴാമത്തെ അത്ഭുതമായിട്ടാണ് കാണുന്നത്. ഓ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഭയങ്കരമാണല്ലോ.
വാ, this is what Taj Mahal. ക്യാമറേൻ്റെ ലൈറ്റിൽ അതിൻ്റെ താജ്മഹലിൻ്റെ ഇത് കാണുന്നതിനില്ല, വൈറ്റിൻ്റെ ഒരു സംഭവം തന്നെ. देवियों और सज्जनों, आपके लिए पेश है Taj Mahal, दुनिया का सातवां अजूबा Taj Mahal. നമസ്കാരം, ഇതാണ് താജ് മഹൽ, ലോകത്തിലെ ഏഴാമത്തെ അത്ഭുതമാണിത്. അപ്പോൾ നമ്മളിത് താജ്മഹലാണ്. അപ്പോൾ നമ്മൾ താജ്മഹലിൻ്റെ മുമ്പിലോട്ടൊക്കെ പോയി നോക്കാം. അപ്പം നമ്മൾ താജ്മഹലിൻ്റെ അടുത്തേക്ക് പോവാണ്. നല്ല വെയിലുണ്ട്, അത് കാരണം മൊബൈൽ അങ്ങ് ചൂടായിട്ട് ഇരിക്കുക. ഇതാണ് താജ്മഹലിൻ്റെ ഫ്രണ്ടിലുള്ള ഗാർഡനും അങ്ങനത്തൊക്കെ കണ്ടോ. ഇത് ഫ്രണ്ടിലെ കവാടം. ഓ, ഇതിൻ്റെ അത്ഭുതം തന്നെ നോക്കിയത്. ഇപ്പോഴും അതിൻ്റെ ഷൈനിങ് എത്ര നൂറ്റാണ്ടായി എന്നിട്ടും. ഇത് കുറച്ച് അടുത്തുള്ള കാഴ്ചയാണ് കേട്ടോ. അത് ഓ, അടിപൊളി തന്നെ ഈ വ്യൂ ഒക്കെ. അപ്പം ഞാൻ കാണിച്ചു തരാം, ലോക അത്ഭുതം എന്ന് പറയുന്നത് ഇതന്നെ. My God. एक सेकंड, मैं मैं ले रहा हूँ ना, एक मिनट, एक സെക്കൻഡ് ഭാई. നമ്മളിപ്പോൾ താജ്മഹലിൻ്റെ മുമ്പിൽ എത്താനായി. നല്ല അടിപൊളി ഗാർഡനൊക്കെ ആക്കി വെച്ചിരിക്കും. വാ, എൻ്റെ പൊന്നു കിടില. ഇപ്പം നമ്മൾ ഏകദേശം എടുത്തെത്തി. ഓ, എന്തൊരു വലിയ ഇതാണല്ലേ.
ഇതാ ഞാൻ താജ്മഹലിൻ്റെ വളരെ അടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കയറണം. ഓ my God.